മുയലുകൾക്ക് കൊടുക്കേണ്ടതും കൊടുക്കാൻ പാടില്ലാത്തതുമായ ഭക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇളം പച്ച ഇലകളും പുല്ലുകളും ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ദിവസവും 2 നേരം വെച്ച് കൊടുക്കുക. അതുപോലെ ഫാമുകളിൽ എല്ലാവരും കൊടുത്തു വരുന്ന ഒരു തീറ്റയാണ് കൈത്തീറ്റ. തവിടുകളും പിണ്ണാക്കും ചോളപ്പൊടിയും ഗോതമ്പ് പൊടിയുമെല്ലാം ഒരുമിച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് തയ്യാറാക്കുന്ന ഈ ഒരു കൈത്തീറ്റ മുയലുകൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. പിന്നെ ഇവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് കുടിവെള്ളം. ശുദ്ധജലം അവരുടെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ ക്യാരറ്റ്, ആപ്പിള്, ബനാന എന്നിവയൊക്കെ നമുക്കൊരു ചെറിയ അളവിൽ ഒരു ട്രീറ്റ് കൊടുക്കുന്ന പോലെ കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മുയലുകൾക്ക് കൊടുക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങൾ അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ചോറ്, ബിരിയാണി, ദോശ ഇങ്ങനെയുള്ള അരി ഭക്ഷണങ്ങളും ഉണങ്ങിയ പുല്ല്, പയർവർഗ്ഗങ്ങൾ, പാല് ഇങ്ങനെയുള്ളതൊന്നും മുയലുകൾക്ക് കൊടുക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ മുയലുകൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയുമോ? അതിനെക്കുറിച്ചൊരു വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നല്ല ഹെൽത്തിയായ ഭക്ഷണങ്ങൾ നൽകൂ, സ്നേഹത്തോടെ പരിചരിക്കൂ. നിങ്ങൾ മുയലുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാമെന്ന് കമൻറ്റ് ചെയ്യൂ.